വടകര സബ് ട്രഷറിയിലെ അൻപത് വർഷത്തിലധികമായി തുറക്കാത്ത രഹസ്യ നിലവറ ഉടൻ തുറക്കും. പുതിയ സിവിൽ സ്റ്റേഷൻ കെട്ടിടം പണിയാനായി ട്രഷറി ഓഫീസ് പൊളിച്ചു തുടങ്ങിയതോടെയാണ് രഹസ്യ നിലവറ തുറക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്.
നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പുരാവസ്തു വകുപ്പ് അധികൃതരുടെ സാന്നിധ്യത്തിൽ അൻപത് വർഷത്തിലധികമായി തുറക്കാത്ത വടകര ട്രഷറി ഓഫീസിലെ നിലവറ ദിവസങ്ങൾക്കുള്ളിൽ തുറക്കും. വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത നിലവറ പൊളിക്കുമ്പോൾ ഏറെ ആകാംക്ഷയോടെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. ട്രഷറിക്കായി പുതിയ സ്ട്രോങ് മുറി പണിത ശേഷം ഇത് പൂർണ്ണമായും അടച്ചിട്ട നിലയിലായിരുന്നു. മുറിക്കു തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന താലൂക്ക് ഓഫീസ് തീപിടിച്ചപ്പോൾ പഴയകാല മുദ്രകളും നാണയങ്ങളും അപൂർവ ശേഖരങ്ങളും കണ്ടെത്തിയിരുന്നു. ഇതേപോലെ നിലവറയിൽ കാണുമെന്നാണ് സംശയം. പണ്ടുകാലത്ത് ഇത് തുറന്നു കണ്ടവരാരും തന്നെ ജീവനോടെ ഇല്ലാത്തതിനാലും ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതിനാലും പണവും മറ്റു സ്വർണങ്ങളും ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ.
വടകരയിലെ കണ്ണായ സ്ഥലത്താണ് ഇപ്പോൾ താലൂക്ക് ഓഫീസും ഒക്കെ ഉള്ള കെട്ടിടവും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അത് റവന്യൂവിൻ്റെ പി ഒ ബി ലാൻഡ് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം മൂന്ന് ഏക്കർ അമ്പത്താറ് സെൻറ്റ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആ കെട്ട് സ്ഥലത്ത് ആ പ്രവേശനം ഇല്ല. പി ഒ ബി ലാൻഡ് എന്ന് പറഞ്ഞാൽ പ്രൊഹിബിറ്റഡ് ഓർഡർ ബൗണ്ടറി എന്നാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അതിലാർക്കും പ്രവേശനം ഉണ്ടായിരുന്നത്. എന്തിനാണ് ബ്രിട്ടീഷുകാരൻ ആ സ്ഥലം ഇങ്ങനെ കൈവശപ്പെടുത്തി വെച്ചത് എന്നുള്ളത് അറിയില്ല. പക്ഷെ അവിടെയാണ് ഇപ്പോൾ നമ്മളെ താലൂക്ക് ഓഫീസും പൊളിഞ്ഞ് കത്തിപ്പോയ താലൂക്ക് ഓഫീസും അതുപോലെ അതോ അറ്റാച്ച് ചെയ്തിട്ടുള്ള ട്രഷറിയും പൊളിച്ചു നീക്കുന്നത്. അപ്പോൾ ട്രഷറി പൊളിച്ച് നീക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അറയുടെ വാതിൽ കാണപ്പെടുന്നത്. അത് എന്തിനാണ് എന്തിനായിരുന്നു ഉണ്ടാക്കി വെച്ചതെന്നുള്ളത് എന്നൊന്നും പറയാനാവില്ല. എങ്കിലും വളരെ വിലപിടിച്ച വല്ല വസ്തുക്കളും അറ്റാച്ച് ചെയ്തിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ അകത്തായിരിക്കുമെന്ന് സംശയിക്കപ്പെടുന്നു. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം അത്രയും വലിയൊരു വളരെ ഗൗരവപ്പെട്ട ഒരു ഒരു വാതിലും മറ്റുള്ള ഇതൊക്കെ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ കാണുന്ന അത്രയും ഗൗരവപ്പെട്ട ഒരു അറ പോലെ അത്രയും വലിയ ശക്തമായ അറയാണ് അതുള്ളത്. അത് ഇവർ നമ്മൾ ഞാൻ എൻ്റെ ഓർമ്മയിൽ റവന്യൂ റവന്യൂവും ട്രഷറിയും രണ്ടും രണ്ടായിട്ടാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ മുമ്പൊന്നായിരുന്നു. അപ്പോൾ ഒന്നായിരുന്ന സമയത്തും ആ കെട്ടിടത്തിലുള്ള അറ ഉപയോഗപ്പെടുത്തിയായിട്ട് ഓർക്കുന്നില്ല. കാരണം വെച്ചാൽ ബ്രിട്ടീഷുകാരൊക്കെ ഇവിടുന്ന് പോയിട്ട് കാലം കുറേ ആയില്ലേ. അപ്പോൾ അവരത് ഉപയോഗപ്പെടുത്തിയത് ഇതിനായിരിക്കും എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ അത് സുരക്ഷിതമായ ഒരു സ്ഥലത്തായിരുന്നു. നന്നായി വളരെയധികം ഭദ്രമായിട്ടായിരുന്നു ആ ആ അറ ഉണ്ടായിരുന്നത്, നിർമ്മിച്ചത്. അതിൻ്റെ പിന്നെ വാതിലും മറ്റൊക്കെ വളരെ അറ അറ ഉൾക്കൊള്ളുന്ന വാതിലിൻ്റെ ഉള്ള ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ഥിതിയാണ് അന്നും അന്നേ ഉണ്ടായിരുന്നത്. അതിപ്പോൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. തുറന്ന് പരിശോധിച്ചാൽ എന്തുണ്ടായിരിക്കും എന്നുള്ളത് നമുക്ക് നമുക്കൊന്നും ഇപ്പോൾ അടുത്ത കാലത്തൊന്നും സമീപ പ്രദേശത്തൊന്നും ആർക്കും പറയാൻ സാധിക്കില്ല. റവന്യൂക്കാർ തന്നെ പണ്ട് പഴ പണ്ട് പണ്ടുള്ള റവന്യൂക്കാർ ഇപ്പോൾ അവർക്കും അതൊന്നും നിശ്ചയമായിട്ട് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ അന്നൊന്നും ആരും ബ്രിട്ടീഷുകാരുടെ കാലത്തിന് ശേഷം അതാരും തുറന്നതായിട്ടൊന്നും പറയപ്പെടുന്നില്ല. പിന്നെ നമ്മുടെ എയറൈസ് പരിശോധിച്ചപ്പോൾ അത് അത് പി ഒ ബി ലാൻഡാണെന്നും അത് ബ്രിട്ടീഷുകാരൻ്റെ കൈവശപ്പെടുത്തിയതായിരുന്നു, അവിടെ പ്രവേശനം ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതൊക്കെ മനസ്സിലായത്.
പുരാവസ്തു വകുപ്പ് ഓഫീസർ, റവന്യൂ, പോലീസ് അധികൃതർ, ജില്ലാ ട്രഷറി ഓഫീസർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും നിലവറ പൊളിക്കുക. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.